മലയാളി സൈനികന് തമിഴ്നാട് പോലീസിന്റെ മർദ്ദനമെന്ന വാർത്ത വരുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് Wayanad അമ്പലവയൽ സ്വദേശി മനുവിനും ബന്ധുക്കൾക്കും പോലീസ് മർദ്ദനമേറ്റത്, തമിഴ്നാട് പോലീസിന്റെ മർദ്ദനമേറ്റത്. മൊബൈലിൽ പകർത്തിയ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഭീഷണിപ്പെടുത്തി ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഗൂഡല്ലൂർ കലക്ടർക്കും തമിഴ്നാട് പോലീസ് മേധാവിക്കും സൈനികൻ പരാതി നൽകിയിട്ടുണ്ട്. ദീപക് മോഹൻ നൽകും വിവരങ്ങൾ. ദീപക്, ഏത് സാഹചര്യത്തിലാണ് ഈ സൈനികനെ മർദ്ദിച്ചത്? എന്താണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പരാതി? ഇക്കാര്യത്തിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നത്?
വിനീത, കഴിഞ്ഞ ദിവസം രാത്രി, അതായത് ഒൻപതാം തീയതി വൈകിട്ട് രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിൽ സൈനികന് നേരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള അതിക്രമം ഉണ്ടാകുന്ന സംഭവം അരങ്ങേറിയത്. ഈ കേരള തമിഴ്നാട് അതിർത്തിയായി, അതായത് Wayanad ടിൽ നിന്ന് നീലഗിരി ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന ചേരമ്പാടി ചെക്ക് പോസ്റ്റിന് സമീപത്തുള്ള ചേരമ്പാടി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും അതുപോലെ തന്നെ എസ് ഐയും ഉൾപ്പെട്ട മൂന്നംഗ സംഘമാണ് ഈ കുടുംബമായി യാത്ര ചെയ്തിരുന്ന സൈനികനെയും അതേപോലെ തന്നെ കൂടെയുണ്ടായിരുന്ന ഭാര്യയെയും മറ്റു ബന്ധുക്കളെയും ക്രൂരമായി മർദ്ദിച്ചത്. ചെക്ക് പോസ്റ്റിന് അര കിലോമീറ്റർ തൊട്ട് ദൂരെയായി ഒരു ഈ പോലീസ് സ്റ്റേഷന് സമീപത്തായി അര കിലോമീറ്റർ ദൂരെയായാണ് ചേരമ്പാടി ചെക്ക് പോസ്റ്റ്. അതായത് നമ്മളിപ്പോൾ ഉള്ളത് ഈ ചേരമ്പാടി ചെക്ക് പോസ്റ്റിലാണ്. ഇവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറിയായി ആ പ്രദേശത്ത് വെച്ചായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഈ പോലീസ് ഇവർ കുടുംബമായി സഞ്ചരിച്ച വാഹനം തടയുകയും പിന്നീട് ലൈസൻസ് ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യം വാഹനത്തിന്റെ രേഖകളെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ച സമയത്ത് രേഖകളെല്ലാം കൃത്യമായിരുന്നു. എന്നാൽ ഇവരുടെ മൊബൈൽ ഫോൺ ഓഫായി പോയതിനെ തുടർന്ന് ലൈസൻസ് കാണിക്കാൻ കഴിഞ്ഞില്ല. ഇതുകൊണ്ട് ലൈസൻസ് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് പിന്നീട് ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സ്റ്റേഷനിലെത്തിയതിനു ശേഷം ഈ വാഹനം ഓടിച്ചിരുന്ന കൊളവേൽ സ്വദേശിയായ ലിജിൽ, ഒപ്പം അമ്പലവയൽ സ്വദേശിയായ സൈനികനായ മനു, മനുവിന്റെ ഭാര്യ നീനു, മറ്റൊരു കുടുംബ സുഹൃത്ത് അരുൺ, അരുണിന്റെ ഭാര്യ റിൻസി എന്നീ അഞ്ചു പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിലുണ്ടായിരുന്ന ഈ മനുവിനെ, അതായത് ഈ സൈനികനാണ്, താൻ സൈനികനാണ് എന്ന് പറഞ്ഞ മനുവിനെയാണ് ഈ ചേരമ്പാടി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായ ദിനേഷ് കുമാറും ഒപ്പം രണ്ട് കോൺസ്റ്റബിളുമാരും കൂടി ചേർന്ന് ഈ പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ക്രൂരമായി മർദ്ദിച്ചത്. മണിക്കൂറുകളോളം ഈ മർദ്ദനം തുടർന്നു. ഈ മനുവിന്റെ കരച്ചിൽ കേട്ടാണ് മനുവിന്റെ ഭാര്യ നീനു സ്റ്റേഷനിലേക്ക് ഓടിയെത്തിയത്. ഈ നീനുവിനോടും പോലീസുകാർ വളരെ ക്രൂരമായി മോശമായ രീതിയിൽ പെരുമാറുകയും അസഭ്യവാക്കുകൾ പറയുകയും ചെയ്തു. മാത്രമല്ല, ആ സമയത്ത് ഇവിടെ ഒരു വനിതാ പോലീസ് പോലും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഈ ചെക്ക് പോസ്റ്റിന്, അതായത് പോലീസ് സ്റ്റേഷന് പരിസരത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയായാണ് ചെക്ക് പോസ്റ്റ്. പക്ഷേ ചെക്ക് പോസ്റ്റിന് മുന്നിൽ ഇവരെ വാഹനം തടഞ്ഞു നിർത്തുകയും പരിശോധിക്കുകയും ചെയ്തത്. മാത്രമല്ല, ഈ പോലീസുകാർ മദ്യപിച്ചിരുന്നു എന്നും ഇവർ നമ്മളോട് വെളിപ്പെടുത്തലുണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ പോലീസുകാരുടെ ക്രൂര മർദ്ദനത്തെ തുടർന്ന് മനുവിന്റെ ചെവി ചെവിക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കർണപുടത്തിന് പരിക്കുണ്ടെന്നാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയ സമയത്ത് അറിയുന്നത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുകയാണ്. മാത്രമല്ല, ഒരു സൈനികന് വരെ ഇത്തരത്തിലുള്ളൊരു അനുഭവം ദുരനുഭവം നേരിട്ടതിനെ തുടർന്ന് കൂടുതൽ വിശദമായ അന്വേഷണം അന്വേഷണത്തിന് വേണ്ടി പരാതി ഇപ്പോൾ പോലീസിൽ നൽകിയിട്ടുണ്ട്. തമിഴ്നാട് പോലീസ് മേധാവിക്കും അതോടൊപ്പം ഊട്ടി ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെയാണ് ഇപ്പോൾ ഇവർ പരാതി നൽകിയിട്ടുള്ളത്. വാഹനത്തിലുണ്ടായിരുന്ന അഞ്ചു പേരിൽ രണ്ടുപേർ, അതായത് മനുവും മറ്റൊരു ബന്ധുവായ ലിജിലിനെയും പോലീസ് സ്റ്റേഷൻ അകത്ത് വെച്ചാണ്, ചേരമ്പാടി പോലീസ് സ്റ്റേഷൻ അകത്ത് വെച്ചാണ് ഇൻസ്പെക്ടർ ദിനേശ് കുമാർ, ഒപ്പമുണ്ടായിരുന്ന രണ്ട് കോൺസ്റ്റബിൾമാരിൽ ഒരാളായ ധനുഷ് കോടി, മറ്റൊരാളും കൂടി ചേർന്ന് മൂന്ന് പോലീസുകാർ കൂടി ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം ഈ പോലീസ് സ്റ്റേഷനിലുണ്ട്. മാത്രമല്ല, ഈ സമയത്ത് ഈ ഈ സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേൽക്കുന്ന സമയത്ത് ഇവർ മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. തുടർന്ന് ആ ദൃശ്യങ്ങൾ പോലീസുകാർ നിർബന്ധിച്ച് ചേരമ്പാടി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായ ദിനേശ് കുമാർ, ഒപ്പം ഉണ്ടായിരുന്ന രണ്ട് പോലീസ് കോൺസ്റ്റബിൾമാർ കൂടി ചേർന്ന് ഈ ദൃശ്യങ്ങൾ നിർബന്ധിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ശരി
അതിനുശേഷം തങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള കേസില്ല എന്ന് പറഞ്ഞ് ഇവരുടെ പക്കൽ നിന്ന് കൃത്യമായി എഴുതി വാങ്ങിയതിന് ശേഷമാണ് ഇവരെ പിന്നീട് വിട്ടയച്ചത്. ഇന്നലെയാണ് ഈ സംഭവം റിപ്പോർട്ടർ ടിവിയോട് ഇത്തരത്തിലുള്ള പ്രതികരണം ഇവർ നടത്തുന്നത്. തുടർന്നായിരുന്നു നമ്മളിവിടെ എത്തിയത്. ഇന്ന് രാവിലെ നമ്മൾ ചേരമ്പാടി പോലീസ് സ്റ്റേഷനിൽ എത്തിയ സമയത്തും കൃത്യമായിട്ടുള്ള ഒരു കാര്യം നമ്മോട് വെളിപ്പെടുത്താൻ ഈ പോലീസുകാർ തയ്യാറായിട്ടില്ല. ഏതായാലും രാജ്യത്തെ രാജ്യത്തെ കാക്കുന്ന ഒരു സൈനികനായ ഒരു പട്ടാളക്കാരന് നേരെയാണ് ഇത്തരത്തിലൊരു ക്രൂരമായ മർദ്ദനം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ശരി, ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. ഏതായാലും തമിഴ്നാട് പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
തമിഴ്നാട് പോലീസിനെ പറ്റി
ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചെങ്കിലും അത് വീണ്ടും വീണ്ടെടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. സൈബർ പോലീസ് ഉൾപ്പെടെ അത്തരം കാര്യങ്ങളിൽ അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു സൈനികനാണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റത് തമിഴ്നാട് പോലീസിന്റേത്, അതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദീപക് മോഹൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.